israel iran സംഘർഷം അയവില്ലാതെ തുടരുന്നു. ആക്രമണം കൂടുതൽ രൂക്ഷമാകവെ ഇരുപക്ഷത്തും മരണസംഖ്യ ഉയരുന്നു. ഇറാനിൽ ഇതുവരെ 224 പേർ കൊല്ലപ്പെട്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. എന്നാൽ 406 പേർക്ക് ജീവഹാനി സംഭവിച്ചെന്നാണ് വാഷിംഗ്ടൺ ആസ്ഥാനമായ ഇറാൻ ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റ് നൽകുന്ന വിവരം. 24 മരണം ഇസ്രയേലും സ്ഥിരീകരിച്ചു. ഇറാന്റെ ഉന്നതരെ തേടിപ്പിടിച്ച് വകവരുത്തുകയാണ് ഇസ്രയേൽ. പരമോന്നത നേതാവ് ayatollah ali khamenei കുടുംബവുമായി ഭൂഗർഭ ബങ്കറിൽ ഒളിച്ചു. ടെഹ്റാന്റെ വടക്കിഴക്കൻ മേഖലയായ ലാവിസാനിലാണ് ഖമേനി ഉള്ളതെന്നാണ് വിവരം. അതേസമയം മധ്യപൂർവ്വ മേഖലയിലെ ചില വിമാനത്താവളങ്ങൾ അടച്ചതിനാൽ ഗൾഫ് മേഖലയിലെ വിമാന സർവീസുകൾ വൈകാനും ഇടയുണ്ട്. ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ അമേരിക്കയ്ക്ക് ഒറ്റ ഫോൺ കോളിലൂടെ സാധിക്കുമെന്ന് ഇറാൻ നിലപാട് വ്യക്തമാക്കുമ്പോൾ ayatollah ali khamenei വധിക്കപ്പെടുന്നതോടെ നിലവിലെ സംഘർഷം അവസാനിക്കുമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu വ്യക്തമാക്കുന്നത്. ഖമേനിയെ വധിക്കുന്നതോടെ സംഘർഷം വർദ്ധിക്കാനിടയില്ലെന്നും ഉടനെ അവസാനിക്കാനാണ് സാധ്യതയെന്നും netanyahu പറഞ്ഞു. ABC ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് അത്തരമൊരു നിലപാട് netanyahu നൽകിയത്. ഖമേനിയുടെ വധം പരിഗണനയിലുണ്ടോ എന്ന് netanyahuവിനോട് ചോദിച്ചപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണോ അതാണ് ഇസ്രായേൽ ചെയ്യുന്നതെന്നായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ മറുപടി. ടെഹ്റാന്റെ വ്യോമ മേഖലയുടെ പൂർണ്ണ നിയന്ത്രണം പിടിച്ചെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞു. ടെഹ്റാന്റെ ചില ഭാഗങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ഇറാൻകാരോട് ഇസ്രായേൽ സൈന്യം നിർദ്ദേശം നൽകി. ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതോടെ പരമോന്നത നേതാവ് ayatollah khamenei Iran ബങ്കറിലേക്ക് മാറിയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഖമേനിയെ വധിക്കാനുള്ള ഇസ്രായേലിന്റെ പദ്ധതിയെ US president Donald Trump എതിർത്തുവെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു.